بسم الله الرحمن الرحيم. ومن يتق الله يجعل له مخرجا ويرزقه من حيث لا يحتسب والله عليم حكيم. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഓർമ്മപ്പെടുത്തുന്ന ഒരു സത്യം, തഖ്വയുള്ളവർക്ക് അള്ളാഹു ജീവിതത്തിൽ ഒരുപാട് രക്ഷയുടെ കവാടങ്ങൾ തുറന്നു കൊടുക്കും. എന്താണ് തഖ്വ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹി, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ അനുസരിക്കുകയും ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുകയും അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് തഖ്വയുടെ താല്പര്യം. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദതി വത്തിബാഉ അഹ്വാ റഅസു ശർരി ഹബായില. മഹാനായ ഇമാം മഖ്ദൂം തങ്ങൾ അവിടുത്തെ ഹിദായത്തുൽ അസ്കിയ എന്ന കാവ്യ ഗ്രന്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞ വരികളാണ് നമ്മളിപ്പോൾ കേട്ടത്. അള്ളാഹുവിൽ തഖ്വയുണ്ടായിരിക്കുക, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക, ഇതാണ് ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാ വിജയങ്ങൾക്കും ആ തഖ്വ അനിവാര്യമാണ്. തഖ്വയില്ലാതെ ഈ ഭൗതിക ലോകത്ത് എന്തു തന്നെ ഉണ്ടായാലും ആ സന്തോഷങ്ങൾക്ക് നിലനിൽപ്പില്ല. തഖ്വയില്ലാതെ ഇവിടെ ലഭിക്കുന്ന ഉയർച്ചകൾക്ക് ഒരിക്കലും അത് ശാശ്വതമല്ല. അതുകൊണ്ട് തഖ്വയാണ് എല്ലാ വിജയങ്ങളുടെയും മാനദണ്ഡം, എല്ലാ വിജയങ്ങളുടെയും അസ്ഥിവാരമെന്ന് പറയുന്നത്. വത്തിബാഉ അഹ്വാ റഅസു ശർരി ഹബായില. നമ്മുടെ സ്വന്തം വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ വിശുദ്ധമായ ഇസ്ലാം നമുക്ക് വേണ്ടി സംവിധാനിച്ച നിയമങ്ങളെ മറക്കുകയും അള്ളാഹുവിനെയും റസൂലിനെയും തിരസ്കരിക്കുകയും ചെയ്ത് നമ്മുടെ സ്വന്തം തടീച്ചകളെ, ദേഹേച്ഛകളെ ഫോളോ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന പക്ഷം അത് റഅസു ശർരി ഹബായിൽ, എല്ലാ തിന്മകളുടെയും മൂലക കാരണം അതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ തഖ്വ കൊണ്ട് ജീവിക്കുന്ന, തഖ്വയിലൂടെ ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു നൽകുന്ന ഓഫർ വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ, അവന് അള്ളാഹു മഖ്റജിനെ ഒരുക്കി കൊടുക്കുമെന്നാണ്. മഖ്റജ് എന്ന വാക്കിൻ്റെ അർത്ഥം അവന് ഒരു രക്ഷാമാർഗം, ഒരു രക്ഷയുടെ കവാടം. അവന് എല്ലാ സ്ഥലത്തും കുടുങ്ങിപ്പോയി എന്ന് വിചാരിക്കുമ്പോൾ അവിടെ അവനക്ക് രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങി വരും.
തഖ്വയില്ലാതെ ജീവിക്കുന്ന ആളുകൾക്ക് ഭൗതിക ലോകത്ത് വലിയ ഉയർച്ചയും വലിയ സമ്പന്നതയും ഐശ്വര്യവും എല്ലാം ഉണ്ട് എന്നവർ വിചാരിക്കും. പക്ഷേ അതെല്ലാം എന്നേക്കുമായി അവസാനിച്ച് ഒന്നുമല്ലാതെയായി മാറുന്ന രംഗം അവന് വരാനുണ്ടാവും. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. തഖ്വയിൽ ജീവിക്കുന്ന ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിക്കൊണ്ടേയിരിക്കും. അവർക്ക് ആവശ്യമുള്ളതെല്ലാം അള്ളാഹു നൽകിക്കൊണ്ടിരിക്കും. അവർ പോലും പ്ലാൻ ചെയ്യാത്ത വിധം, അവർ പോലും വിചാരിക്കാത്ത വിധം അള്ളാഹു അവൻ്റെ ഔദാര്യങ്ങൾ, ഔദാര്യത്തിൻ്റെ കവാടങ്ങൾ അവർക്കുമേൽ തുറന്നുകൊണ്ടേയിരിക്കും. ഇത് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുകയാണ്. തഖ്വയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേറെയും ഒരുപാട് ആയത്തുകൾ അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ആകത്തുക നമ്മുടെ ജീവിതത്തിൻ്റെ വിശുദ്ധി നിലനിർത്താൻ നമുക്ക് സാധിക്കുന്നിടത്ത് നമുക്ക് ഈ ഇഹലോകത്ത് സന്തോഷങ്ങളുണ്ടാവും. അതിൻ്റെ അർത്ഥം മുഅ്മിനായ മനുഷ്യന് പരീക്ഷണങ്ങൾ ഉണ്ടാവുകയില്ല എന്നല്ല. തീർച്ചയായും പരീക്ഷണങ്ങളുണ്ടാവും. പക്ഷെ ആ പരീക്ഷണങ്ങളിൽ പോലും ക്ഷമിക്കാനുള്ള നമ്മുടെ അപാരമായ ഒരു കരുത്ത്, എനിക്ക് കണക്കാക്കിയതെല്ലാം അള്ളാഹു നൽകും, എനിക്ക് ഒരു സംഗതി കിട്ടിയില്ലെങ്കിൽ, ഞാൻ വിചാരിച്ചതുപോലെ നടന്നില്ലെങ്കിൽ എനിക്കത് ഇപ്പോൾ ഗുണകര ഗുണപരമായിരിക്കില്ല, എനിക്ക് മറ്റൊരു സമയത്ത് അത് ലഭിക്കും എന്നൊരു പ്രതീക്ഷ. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എന്ത് ലഭിച്ചാലും അവന് വലിയ സന്തോഷമാണ്. ലഭിച്ചില്ലെങ്കിൽ അവന് നിരാശപ്പെടാനൊന്നുമില്ല. എല്ലാം വമൻ യതവക്കൽ അലല്ലാഹ് ഫല്യതവക്കലിൽ മുതവക്കിലൂൻ. അപ്പോൾ തവക്കുലിൻ്റെ, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ടുള്ളൊരു ജീവിതം, ആ ജീവിതം നയിക്കുന്ന ഒരാൾക്ക് ആത്മഹത്യ ചെയ്യാൻ കഴിയില്ല. അവന് നിരാശ ബാധിക്കില്ല. അവൻ്റെ ജീവിതം എല്ലാ ദിവസവും അതിങ്ങനെ ഒരു പുതിയ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട്, ഒരു നവീകരിച്ചുകൊണ്ട് അവന് മുന്നോട്ട് പോകാൻ സാധിക്കും. തഖ്വയിൽ ജീവിച്ച് ആ തഖ്വയിലായി മരിച്ച് നാളെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ അവൻ നൽകുന്ന പ്രതിഫലങ്ങൾ പ്രതിഫലങ്ങൾ കരഗതമാക്കി സന്തോഷിക്കാൻ നമുക്കും കുടുംബത്തിനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.